ഇവിടെ പഠിച്ചിട്ടും പൈസയുടെ കുറവുകൊണ്ട് തൊഴിലില്ലാത്തവർ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഇല്ല. അതുപോലെ തന്നെ തൊഴിൽ ട്രെയിനിങ് സെൻ്ററുകളില്ല ഇവിടെ. പിന്നെ ഇംഗ്ലീഷ്, ഹിന്ദി, കമ്പ്യൂട്ടറിൽ പരിജ്ഞാനമില്ല. ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഇത്. ഇവിടെ ഒരു തൊഴിൽ രജിസ്ട്രേഷൻ വന്നിട്ട് 18-നും 60-നും ഇടയ്ക്കുള്ളവരെല്ലാം ആ തൊഴിൽ രജിസ്ട്രേഷനിൽ പേര് ചേർത്തിട്ട് സർക്കാർ ജോലിക്കും പ്രൈവറ്റ് ജോലിക്കും സ്വയം തൊഴിലിനും ബാക്കിയുള്ള ആളുകളെ തൊഴിലുറപ്പുള്ള എല്ലാ മേഖലയിലും അവരെ ഉപയോഗിക്കണം. എന്നാൽ മാത്രമാണ് അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഒരു മാസം 20 പണിയെങ്കിലും ഏറ്റവും കുറഞ്ഞ കൂലി ഒരു മിനിമം കൂലി ഒരു 500 രൂപയും ഏറ്റവും കൂടിയ കൂലി ഒരു 1.5 ലക്ഷം രൂപയാക്കുക. അപ്പോൾ അവർക്ക് എല്ലാ ആൾക്കാർക്കും തൊഴിലും ഉണ്ടാവും, നല്ല നിലവാരം ഉണ്ടാവും, ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാവും.